അവധിക്കാലത്ത് വിദ്യാർത്ഥികളുടെ ഒഴിവു സമയം ഉല്ലാസപ്രദവും പ്രയോജനകരവുമാക്കുവാൻ കെ എൽ സി എ മഞ്ഞുമാത യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. അവധിക്കാലത്ത് വിദ്യാർത്ഥികളുടെ ഒഴിവു സമയം ഉല്ലാസപ്രദവും പ്രയോജനകരവുമായി തീർക്കുവാൻ കെ എൽ സി എ മഞ്ഞുമാത യൂണിറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. സ്പോർട്സ് കൺവീനർ റോക്കി ചക്കാലക്കലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ടൂർണമെന്റിലെ മത്സരങ്ങളിൽ ജെഫിൻ ജൂഡ് റഫറിയായിരുന്നു. ചെറായി പള്ളിപ്പുറം മൂത്തകുന്നം പ്രദേശത്ത് നിന്ന് എട്ട് ടീമുകൾ പങ്കെടുത്തു. വൈരേഖ് നയിച്ച ഗോൾഡൻ സ്ട്രൈക്കേഴ്സ് ഫുട്ബോൾ ക്ലബിനെ പരാജയപ്പെടുത്തി അതുൽദേവ് നയിച്ച വൈനോട്സ് ഫുട്ബോൾ ക്ലബ്ബ് ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായി. President Francis Kalangara, secretary C J Thomas, ഖജാൻജി ഷീല ജോയ്, മുൻ പ്രസിഡന്റ് അലക്സ് താളുപ്പാടത്ത്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാരായ Maria Ambrose, Joseph John, Austin, Baby Pinheiro എന്നിവർ നേതൃത്വം നൽകി.
കുട്ടികളുടെ അവധിക്കാലമാണിത്. അപ്പോൾ അവരുടെ സ്കൂളുകളൊന്നുമില്ലാത്ത ഈ ഒഴിവ് സമയങ്ങളിൽ അവരുടെ സമയം പ്രയോജനമായ രീതിയിൽ ചിലവഴിക്കുവാൻ വേണ്ടിയുള്ള ഒരു കെ എൽ സി എയുടെ ഒരു ചെറിയൊരു എളിയ എളിയ ഇടപെടലാണ് ഇവിടെ ഇന്ന് നമ്മൾ നടത്തുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ്. ഈ ടൂർണമെൻറ്റിൽ നമ്മളുടെ പള്ളിപ്പുറം ഭാഗത്തു നിന്നുള്ള എട്ട് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഊർജ്ജസ്വലരായി നല്ല ഫുട്ബോൾ കളിയാണ് കാഴ്ചവെക്കുന്നത്.
കുട്ടികളുടെ കായികമായിട്ടുള്ള കഴിവ് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കെ എൽ സി എ നടപ്പാക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിലേക്ക് എത്തിയിട്ടുള്ള എല്ലാവരെയും എല്ലാവർക്കും എല്ലാ എല്ലാ ടീമുകൾക്കും ആശംസകൾ നേരുന്നു. വിജയികളെ അനുമോദിക്കാൻ.
കുട്ടികളെല്ലാം വളരെ ഊർജ്ജസ്വലരായി വന്നിട്ടുണ്ട്. എട്ട് ടീമുകൾ ഭയങ്കര ഉത്സാഹത്തോടു കൂടിയാണ് അവിടെ എത്തിയിരിക്കുന്നത്. അവർ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാ കുട്ടികളും നന്നായി കളിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രാർത്ഥിക്കുന്നു.